CHHATTISGARH ഇൽ മലയാളി കന്യാസ്ത്രീകളെ വ്യാജ കേസിൽ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ച സംഭവത്തിൽ ഇന്ത്യയൊട്ടുക്കും ശക്തമായ പ്രതിഷേധങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. രാജ്യത്തെ പ്രമുഖ രാഷ്ട്രീയ പാർട്ടികളായ ഇടത് വലത് പാർട്ടികൾ പ്രതിഷേധങ്ങൾ തെരുവിലേക്ക് വ്യാപിപ്പിച്ചുകൊണ്ട് ധർണകളും യോഗങ്ങളും ചേരുകയും വിഷയത്തെ പാർലമെന്റിൽ അതിശക്തമായി ഉയർത്തിക്കൊണ്ട് പ്രതിഷേധങ്ങൾ നടത്തുകയും ചെയ്തപ്പോൾ രാജ്യം ഭരിക്കുന്ന ബി ജെ പിയുടെ കേരള ഘടകം വിഷയത്തിൽ കന്യാസ്ത്രീകൾക്ക് ശക്തമായ പിന്തുണ നൽകിക്കൊണ്ട് രംഗത്തിറങ്ങുകയും നിർണായകമായ നീക്കങ്ങൾ നടത്തുകയും ചെയ്തു. കാര്യങ്ങൾ ഇത്രയധികം ശക്തമായി മുന്നോട്ട് പോയിട്ടും CHHATTISGARH ഇലെ സെഷൻസ് കോടതി കന്യാസ്ത്രീകൾക്ക് ജാമ്യം നിഷേധിക്കുകയും ഭാരതീയ ന്യായ സംഹിത നൂറ്റി നാൽപ്പത്തി മൂന്ന് അനുസരിച്ച് മനുഷ്യക്കടത്ത് എന്ന വകുപ്പ് പ്രകാരം കേസ് എൻ ഐ എ കോടതിയിലേക്ക് വിടുകയും ചെയ്തിരിക്കുകയാണ്. കേസ് കോടതിയുടെ പരിഗണനയിലേക്ക് എത്തിയ സ്ഥിതിക്ക് കോടതി തന്നെ അതിൽ തീർപ്പ് ഉണ്ടാക്കേണ്ടതുണ്ട്. എന്നാൽ അത്തരമൊരു തീരുമാനം എൻ ഐ എ കോടതി എടുക്കുമ്പോഴേക്കും കൂടുതൽ ദിവസങ്ങൾ മുന്നോട്ട് പോവുകയും ആരോപിക്കപ്പെടുന്ന ഒരു തെറ്റും ചെയ്യാത്ത നിരപരാധികളായ കന്യാസ്ത്രീകൾക്ക് സ്വാഭാവിക നീതി പോലും നിഷേധിക്കപ്പെടുന്ന ഒരു സാഹചര്യം നിലനിൽക്കുന്നതും അങ്ങേയറ്റം അപലപനീയമായ വസ്തുതയാണ്. വിശ്വാസി സമൂഹം വൈകാരികതകൾക്ക് അടിപ്പെട്ടു പോകാതെ നമ്മുടെ പ്രിയപ്പെട്ട സിസ്റ്റർമാരുടെ മോചനത്തിനായി മുട്ടിപ്പായി തന്നെ പ്രാർത്ഥിക്കേണ്ടിയിരിക്കുന്നുവെന്ന് ചുരുക്കം. കേസിൽ മതപരിവർത്തനത്തിന് കൊണ്ടുവന്നുവെന്ന് Bajrang ദൾ ആരോപിക്കുന്ന പെൺകുട്ടികൾ ക്രിസ്ത്യാനികളാണെന്ന് തെളിയുകയും മനുഷ്യക്കടത്ത് എന്ന ഹീനമായ ആക്ഷേപത്തിന് തെളിവുകളൊന്നും ഇല്ലാതിരിക്കുകയും കന്യാസ്ത്രീകൾ നിരപരാധികളാണെന്ന് ബോധ്യപ്പെടുകയും ചെയ്തിട്ടും തെല്ലും ധാർമ്മിക മര്യാദയില്ലാതെ വിചാരണ കോടതിക്ക് മുന്നിൽ കന്യാസ്ത്രീകൾക്കെതിരെ പ്രതിഷേധിക്കുകയും ജാമ്യം നൽകരുതെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മുദ്രാവാക്യം വിളിക്കുകയും നിയമം കയ്യിലെടുക്കുമെന്ന് തുറന്നടിക്കുകയും ചെയ്യുന്ന സംഘടനകളെ CHHATTISGARH ഇലെ നിയമ സംവിധാനങ്ങൾ ഭയപ്പെട്ടു നിൽക്കുന്നത് ഭരണഘടന വാഴുന്ന ജനാധിപത്യ ഇന്ത്യയെ വേദനിപ്പിക്കുന്ന കാഴ്ചയാണ് എന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. കിട്ടിയ അവസരം മുതലെടുക്കാൻ ഇറങ്ങിയിരിക്കുന്ന S D P I, P D P തുടങ്ങിയ മത തീവ്ര സംഘടനകളെ ഈ പ്രതിഷേധങ്ങളിൽ നിന്ന് ക്രൈസ്തവ സംഘടനകൾ അകറ്റി നിർത്തേണ്ടതാണ്. കന്യാസ്ത്രീകൾ ജയിൽ മോചിതരായില്ലെങ്കിലും വേണ്ടില്ല, ഈ കേസിനെ രാഷ്ട്രീയമായി ഉപയോഗിക്കുന്നത് ആരാണ് എന്നും കിട്ടിയ അവസരത്തിൽ കുത്തിത്തിരിപ്പിന് കളമൊരുക്കുന്നത് ആരാണ് എന്നും കന്യാസ്ത്രീകളുടെ മോചനത്തിന് ആത്മാർത്ഥമായി പരിശ്രമിക്കുന്നത് ആരാണ് എന്നും ക്രൈസ്തവ സഭകൾക്ക് നന്നായി തന്നെ അറിയാം. യേശുക്രിസ്തുവിനെയും ക്രൈസ്തവ പുരോഹിതന്മാരെയും ക്രൈസ്തവ അനുഷ്ഠാനങ്ങളെയും ഹീനമായി കളിയാക്കുകയും പരിശുദ്ധ ബൈബിൾ കത്തിക്കുകയും കക്കുകളി നാടകത്തിലൂടെ ക്രൈസ്തവ സന്യാസിനിമാരെ പരസ്യമായി അവഹേളിക്കുകയും ഏതാനും ദിവസങ്ങൾക്കപ്പുറത്ത് കാസർഗോഡ് ജില്ലയിൽ കന്യാസ്ത്രീകൾ അവഹേളിതരായപ്പോൾ കമ എന്നൊരു അക്ഷരം ഉരിയാടാതെ ഇരുന്നവർ ഇന്ന് ബഹളം കൂട്ടുമ്പോൾ അന്നവർ ഭയപ്പെട്ടത് ആരെ ആണ് എന്നും ഇന്നവർ ആവേശം കൊള്ളുന്നതിൻ്റെ പിന്നിൽ എന്താണ് എന്നും വ്യക്തമായി തന്നെ ക്രൈസ്തവർക്ക് എല്ലാവർക്കും അറിയാം. അവരോട് ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ, ദയവായി നിങ്ങൾ സാധുക്കളായ സന്യസ്തരെ വെച്ച് മുതലെടുപ്പ് നടത്താൻ ഇറങ്ങരുത്.
ക്രൈസ്തവ സമൂഹത്തിൻ്റെ ഒരു അപേക്ഷ കൂടിയാണിത്. സഭയുടെ സ്വകാര്യ സമ്മേളനത്തിൽ വെച്ച് വിശ്വാസികൾക്ക് നൽകിയ ഒരു ഗുണദോഷത്തിന്റെ പേരിൽ പാലാ പിതാവിനെ തുറുങ്കിലടയ്ക്കണമെന്ന് ആക്രോശിച്ചവർക്ക് ഇപ്പോൾ പെട്ടെന്ന് പൊട്ടിമുളച്ച ക്രൈസ്തവ സ്നേഹത്തിന്റെ അകമ്പൊരുൾ എന്താണെന്ന് വളരെ വ്യക്തമായി തന്നെ മനസ്സിലാക്കിക്കൊണ്ടാണ് ക്രൈസ്തവ സമൂഹം ഇപ്പോഴും മുന്നോട്ട് പോകുന്നത്. ഇവരുടെ നീക്കങ്ങൾ സാഹചര്യം വഷളാക്കാൻ പോലും കാരണമായിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ഭരണഘടന നൽകുന്ന മതസ്വാതന്ത്ര്യത്തെയും സഞ്ചാര സ്വാതന്ത്ര്യത്തെയും പോലും നിഷേധിക്കുന്ന തീവ്ര ഹിന്ദുത്വ ശക്തികളെ നിലയ്ക്ക് നിർത്താൻ ബി ജെ പി നേതൃത്വം നൽകുന്ന കേന്ദ്ര സർക്കാരിന് കഴിയുന്നില്ലെങ്കിൽ അത് രാജ്യത്തിന് തീരാ കളങ്കവും അപമാനവുമാണ്. സഭയുടെ പൊതുവായ വികാരം പരിഗണിക്കാൻ ഉത്തരവാദിത്തപ്പെട്ടവർ സന്നദ്ധരാകുമെന്നും അത് നമ്മുടെ സിസ്റ്റേഴ്സിന്റെ മോചനത്തിന് വേഗത്തിൽ വഴി തെളിക്കുമെന്നും പ്രതീക്ഷിക്കുകയാണ്. അവർ പുറത്തു വരുന്നത് വരെ നമുക്ക് പ്രാർത്ഥനയിൽ തന്നെ ആയിരിക്കാം എന്ന് മാത്രമേ നമുക്ക് പറഞ്ഞു വെക്കുവാൻ കഴിയുകയുള്ളൂ. മുതലെടുപ്പുകാരെ അടുപ്പിക്കാതിരിക്കുക എന്നുള്ളതും പ്രത്യേകം നമ്മൾ ഓർത്തിരിക്കുക.